നമ്മൾ ഇന്റർനെറ്റിൽ ഓരോന്ന് പരതുമ്പോൾ ആരും കാണണ്ടപ്പ എന്ന് കരുതി ഇൻകൊഗ്നിറ്റോ മോഡ് അല്ലെങ്കിൽ പ്രൈവറ്റ് ബ്രൗസിംഗ് ഉപയോഗിക്കാറില്ലേ? നമ്മൾ എന്തൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി എന്നൊന്നും ബ്രൗസർ ഓർത്ത് വെക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ് ആണെന്ന് പലരുടെയും വിചാരം. പക്ഷേ സംഭവം അത്ര സിമ്പിൾ അല്ല കേട്ടോ. ഇൻകൊഗ്നിറ്റോ മോഡ് ഓൺ ആണെങ്കിലും ചില കുഴപ്പങ്ങളുണ്ട്. നമ്മൾ കയറുന്ന വെബ്സൈറ്റുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകൾ, എന്തിന് നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ തരുന്ന കമ്പനിക്ക് വരെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചിലപ്പോൾ അറിയാൻ പറ്റും. പോരാത്തതിന് DNS query പോലുള്ള ചില ടെക്നിക്കൽ സാധനങ്ങളും ക്യാഷ് ചെയ്ത ചില വിവരങ്ങളും നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ തങ്ങി നിൽക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇൻകോഗ്നിറ്റോയുടെ പിന്നാമ്പുറ രഹസ്യങ്ങൾ എങ്ങനെ ക്ലീൻ ചെയ്ത് നമ്മുടെ പ്രൈവസി കുറച്ചുകൂടി സ്ട്രോങ് ആക്കാം, ആൻഡ്രോയിഡ് ഫോണിലായാലും ഐഫോണിലായാലും വിൻഡോസ് കമ്പ്യൂട്ടറിലായാലും മാക്കിലായാലും ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. ആദ്യം തന്നെ ഈ ഇൻകൊഗ്നിറ്റോ മോഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാം. നമ്മൾ സാധാരണ ബ്രൗസ് ചെയ്യുമ്പോൾ നമ്മൾ പോയ സൈറ്റുകൾ, സേവ് ചെയ്ത പാസ്വേഡുകൾ, കുക്കീസ് എന്നൊക്കെ പറയുന്ന ചില ഫയലുകൾ എല്ലാ ബ്രൗസർ ഓർത്തു വെക്കും. എന്നാൽ ഇൻകൊഗ്നിറ്റോ മോഡിൽ അങ്ങനെയൊന്നും സേവ് ചെയ്യില്ല. നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ നമ്മൾ എന്തു ചെയ്തു എന്നതിന്റെ തെളിവ് അധികം ഉണ്ടാവില്ല. പക്ഷേ ഒന്ന് ഓർക്കണം, ഇത് ഓൺലൈനിൽ നമ്മളെ ആരും കാണാത്ത ഒരു മാന്ത്രിക വിദ്യയൊന്നുമല്ല. നമ്മുടെ ഇന്റർനെറ്റ് കമ്പനിക്കും നമ്മൾ പോകുന്ന സൈറ്റുകൾക്കുമൊക്കെ നമ്മുടെ കറക്കം ചിലപ്പോൾ അറിയാൻ പറ്റും.